C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലക്കിടിയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയതിനെ തുടർന്ന് ഹോട്ടൽ അടയ്ക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം. പതിനായിരം രൂപ പിഴയും ചുമത്തി. മാർച്ചിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസ് കടയുടമ പുതുക്കിയിരുന്നില്ലെന്നും ആരോഗ്യവകുപ്പ്. സ്റ്റേഷൻ വളപ്പിൽ മാലിന്യം കത്തിച്ചു. മണ്ണാർക്കാട് പോലീസിന് പിഴ ചുമത്തി നഗരസഭ. അയ്യായിരം രൂപയാണ് പിഴ. പെരിന്തൽമണ്ണ പുഴക്കാട്ടിരിയിൽ കത്തിക്കുത്ത്. ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് കുത്തേറ്റത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. കൂടെ താമസിക്കുന്ന അസം സ്വദേശിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. ലക്കിടിയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയതിനെ തുടർന്ന് ഹോട്ടൽ അടയ്ക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം. പതിനായിരം രൂപ പിഴയും ചുമത്തി. മാർച്ചിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസ് കടയുടമ പുതുക്കിയിരുന്നില്ലെന്നും ആരോഗ്യവകുപ്പ്. പാലക്കാട് കുളപ്പുള്ളി പാതയോരത്ത് ലക്കിടി റേഷൻ കടയ്ക്കു സമീപം പ്രവർത്തിക്കുന്ന അമാന ഫാസ്റ്റ് ഫുഡ് ഹോട്ടൽ പൂട്ടാനാണ് നിർദ്ദേശം. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ലക്കിടി പേരൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും അടങ്ങുന്ന സംഘമാണ് ചൊവ്വാഴ്ച രാവിലെ പത്തോടെ ഹോട്ടലിലെത്തിയത്. ന്യൂഡിൽസ് മുതൽ മുട്ട വരെയുള്ള പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്നാണ് നടപടി. മാർച്ചിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസ് കടയുടമ പുതുക്കിയിരുന്നില്ലെന്നും പറയുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് മൂന്ന് കുട്ടികൾക്ക് കഴിഞ്ഞ ദിവസം വയറിളക്കം ബാധിച്ചെന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. ഹോട്ടലിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമല്ലെന്ന് പരിശോധനയ്ക്കിടയിൽ അധികാരികൾ കണ്ടെത്തി. ഭക്ഷണം പാകം ചെയ്യാൻ പ്ലാസ്റ്റിക് കത്തിക്കുന്നതായും കണ്ടെത്തിയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപാകം തീർത്ത് ഉദ്യോഗസ്ഥരുടെ അനുമതിയോടുകൂടിയേ വീണ്ടും ഹോട്ടൽ പ്രവർത്തിക്കാവൂ എന്ന നിർദ്ദേശവും നൽകി.
പക്ഷെ അത് വളരെയധികം കംപ്ലൈൻറ്റ് വരുന്നു. കാരണം ആൾക്കാർ ആ വയറിളക്കവും മറ്റുള്ള ഛർദിയായിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളെ ഹെൽത്തി കേരള പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇൻസ്പെക്ഷൻ വരികയും പഴയ സാധനങ്ങൾ, പഴകിയ സാധനങ്ങൾ ഒരു ഒരു ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റി സാധനം നമ്മൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പതിനായിരം രൂപ ഫൈൻ ഈടാക്കുകയും പഞ്ചായത്തിൻ്റെ ഫൈൻ ഈടാക്കുകയും കട പൂട്ടാൻ വേണ്ട നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തേക്ക് കട പൂട്ടിയിടാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം തുറന്ന് ആ, കാണിച്ചതിന് ശേഷം മാത്രം ലൈസൻസ് എടുത്താൽ മതി എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്.
Lakkidi Peroor panchayat assistant secretary S Sajith, Peroor health inspector M P Akhilesh, panchayat H I K Krishnaprasad, J H ഐമാരായ എസ് സുധീഷ്, പി സനിത, പഞ്ചായത്ത് ഉദ്യോഗസ്ഥ ടി സൈനബ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. C C N Ottapalam. Mannarkkad ശിവൻകുന്നിൽ പൂട്ടിയിട്ട വീട്ടിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകി. കേസിന്റെ തുടരന്വേഷണത്തിനും മോഷണം മുതൽ കണ്ടെടുക്കുന്നതിനുമായാണ് റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. കോഴിക്കോട് മായനാട് സ്വദേശി സി ടി സാലുവിനെ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് പോലീസ് തിങ്കളാഴ്ച കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. മൂന്ന് ദിവസമാണ് കസ്റ്റഡി കാലാവധി. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നതായി C I M P Rajesh അറിയിച്ചു. കവർച്ച നടന്ന ശിവൻകുന്നിലെ ശ്രീലയം ശ്രീധരന്റെ വീട്ടിലും മോഷണം മുതൽ വിറ്റതായി പറയപ്പെടുന്ന സ്ഥലങ്ങളിലും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. മോഷണം നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിലാണ് പ്രതിയെ അന്വേഷണ സംഘം ഉദുമൽപേട്ടയിൽ നിന്നും പിടികൂടിയത്. മെയ് മുപ്പത്തിയൊന്നിനാണ് മോഷണം നടന്നത്. ഇരുപത്തിയേഴ് പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. C C N Mannarkkad. Kozhikode Mayanad സ്വദേശി സി ടി സാലുവിനെ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് പോലീസ് തിങ്കളാഴ്ച കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. മൂന്ന് ദിവസമാണ് കസ്റ്റഡി കാലാവധി. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നതായി C I M P Rajesh അറിയിച്ചു. കവർച്ച നടന്ന ശിവൻകുന്നിലെ ശ്രീലയം ശ്രീധരന്റെ വീട്ടിലും മോഷണം മുതൽ വിറ്റതായി പറയപ്പെടുന്ന സ്ഥലങ്ങളിലും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. മോഷണം നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിലാണ് പ്രതിയെ അന്വേഷണ സംഘം ഉദുമൽപേട്ടയിൽ നിന്നും പിടികൂടിയത്. മെയ് മുപ്പത്തിയൊന്നിനാണ് മോഷണം നടന്നത്. ഇരുപത്തിയേഴ് പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. C C N Mannarkkad. Station വളപ്പിൽ മാലിന്യം കത്തിച്ചു. മണ്ണാർക്കാട് പോലീസിന് പിഴ ചുമത്തി നഗരസഭ. അയ്യായിരം രൂപയാണ് പിഴ. തിങ്കളാഴ്ചയാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ മാലിന്യം കത്തിക്കുന്നുണ്ടെന്ന് നഗരസഭയ്ക്ക് പരാതി ലഭിച്ചത്. കത്തിക്കുന്ന വീഡിയോ സഹിതമാണ് പരാതി ലഭിച്ചത്. തുടർന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് പിഴ ചുമത്തിയതെന്ന് നഗരസഭ സെക്രട്ടറി അറിയിച്ചു. അയ്യായിരം രൂപയാണ് പിഴ ചുമത്തിയത്. പതിനഞ്ച് ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരുമെന്ന് കാണിച്ച് സെക്രട്ടറി മണ്ണാർക്കാട് എസ് എച്ച്ഒക്ക് നോട്ടീസ് നൽകി. അതേസമയം സ്റ്റേഷൻ വളപ്പിലെ പോലീസുകാർക്ക് ഭക്ഷണമുണ്ടാക്കുന്ന ഭാഗത്ത് ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായി നടന്ന പ്രവൃത്തി മാത്രമാണെന്നും ഇക്കാര്യം നഗരസഭയെ അറിയിക്കുമെന്നും പോലീസ് പറഞ്ഞു. C C N Mannarkkad. Kumaramputhur Pallikkunnu Shihab Thangal charitable trust palliative പരിചരണ പ്രചരണാർത്ഥം പെരുന്നാൾ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രശസ്ത മാപ്പിളപ്പാട്ട് കലാകാരന്മാരായ കണ്ണൂർ മമ്മാലി, കണ്ണൂർ സീനത്ത് തുടങ്ങി നിരവധി കലാകാരന്മാരുടെ പാട്ടുകൾ ആസ്വദിക്കാനായി നിരവധി ആളുകളാണ് എത്തിയത്.
എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ.
വിധിയിൽ വിറയ്ക്കാത്തൊരിബ്രാഹീമേ, അതിനീ വിജയിച്ച പ്രിയ റസൂലേ, മരിച്ചില്ലേ സമായി അവൻ നിൻ
മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്ന ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് പെരുന്നാൾ പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ നാട്ടിലെ രോഗികൾ അവരുടെ വീടുകളിൽ ചെന്ന് അവർക്കാവശ്യമായ പരിചരണം നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, നമ്മുടെ ഉപ്പമാർ, അച്ഛന്മാർ അവരൊക്കെയാണ് വീടുകളിൽ കഴിഞ്ഞുകൂടുന്നത്. മരുന്നും നഴ്സും ഡോക്ടറുമായി അവരുടെ മുമ്പിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. വാഹനം ആവശ്യമാണ്, നഴ്സിന്റെ അപ്പോയിന്റ്മെന്റ് നടക്കണം, ഡോക്ടർമാരുടെ സഹകരണം നമുക്കുണ്ടാകണം. ഇതൊക്കെ ഉണ്ടായാലേ നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ രോഗികൾക്കും കൃത്യമായി പരിചരണം നൽകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഒറ്റവാക്കിൽ എന്റെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ആർക്കു വേണ്ടിയാണ് ഈ പാലിയേറ്റീവ്? ഞാൻ പറയുന്നു, ഇത് എനിക്ക് വേണ്ടിയാണ്.
Pallikkunnu A U P school ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ മമ്മാലി, കണ്ണൂർ സീനത്ത്, റിയാലിറ്റി ഷോ താരങ്ങളായ ആയിഷ ഫിൽവ, മിസ്ന മഞ്ചേരി, ജലീൽ തൃശൂർ, അനുപമ തൃശൂർ തുടങ്ങിയ കലാകാരന്മാരുടെ പരിപാടികൾ വ്യത്യസ്ത അനുഭവമായി.
ഒത്തുപിടിച്ചാലേത് മലയും പോരും കൈകളിൽ. കറക്റ്റല്ലേ? നല്ല കേട്ടോ. പേരെന്താ? ഓക്കെ, ഒത്തുപിടിച്ചാലേത് മലയും പോരും കൈകളിൽ. അല്ലേ? പോരല്ലേ? പോരണ്ടേ? വേണ്ടേ? ഒത്തുപിടിച്ചാലേത് മലയും പോരും കൈകളിൽ. ഒത്തിരി നാം നേടിയില്ലേ സിന്ദാബാദ്, ഒത്തിരി നാം നേടിയില്ലേ സിന്ദാബാദ്. പിച്ച വെച്ച നാട് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ, പിച്ച വെച്ച നാട് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ. ഉച്ചത്തിലായി ജയ് വിളിച്ചു സിന്ദാബാദ്, ഉച്ചത്തിലായി ജയ് വിളിച്ചു.
ചോര വേണ്ട മനസ്സു മതി, പോര സ്നേഹമാണ് കൊതി. ചോര വേണ്ട മനസ്സു മതി, പോര സ്നേഹമാണ് കൊതി. പോരു പോരു ആഹാ പോരു, കൊതികൾ കയ്യിലുണ്ടു.
മുഹമ്മദ് അലി അൻസാരി, പൊൻപാറ കോയക്കുട്ടി, കെ കെ ബഷീർ, കബീർ മണ്ണറോട്ടിൽ, കാസിം ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Mannarkkad. ദേശീയപാതയിൽ മണ്ണാർക്കാട് കുമരംപുത്തൂർ മേലെ ചുങ്കത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തതിനാൽ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നു. താഴെ ചുങ്കത്തും സമാനമായ സ്ഥിതിയാണ്. ജംഗ്ഷനുകളിൽ പൊതുശൗചാലയത്തിന്റെ അഭാവവും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ചുങ്കത്ത് പഞ്ചായത്ത് ഓഫീസിന് സമീപമായാണ് ബസ് നിർത്തുന്നത്. ദേശീയപാതയോരത്ത് ചുങ്കത്തിന്റെ ഒരു വശത്തു മാത്രമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഇവിടെ കാത്തിരിക്കാം. എന്നാൽ മറുഭാഗത്തേക്കുള്ള യാത്രക്കാർ കടകൾക്ക് മുന്നിൽ നിൽക്കേണ്ട ഗതികേടാണ്.
നമ്മുടെ ഇവിടെ ബസ് കാത്തിക്കാൻ ബസ് സ്റ്റോപ്പില്ലാത്തത് കൊണ്ട് കടകളുടെ ഉള്ളിലാണ് ആളുകൾ നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പില്ലാത്തത്. കാരണം ബാങ്ക്, പഞ്ചായത്ത് എല്ലാം ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് അത്.
ഓൾറെഡി ഇവിടെ ബസ്സുകളൊക്കെ നിർത്തുന്നുണ്ട്.
ആ ബസ് നിർത്തുന്നൊരു സ്ഥലമാണിത്. ഇത് മെയിൻ ഏരിയ ആണിത്. പക്ഷേ ബസ് സ്റ്റോപ്പ് ഇല്ലാത്തൊരു കുറവ് ഇവിടെ ഉണ്ട്.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ആ മഴ പെയ്താൽ യാത്രക്കാർ കടകളുടെ ഉള്ളിലാണ് കയറി നിൽക്കുന്നത്.
Panchayat office, village office, electricity office, രണ്ട് ബാങ്കുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ സഹകരണ ബാങ്കിന് മുൻവശത്തായി തണൽ മരമുണ്ടായിരുന്നു. ഇത് മുറിച്ചതോടെ വേനൽക്കാലങ്ങളിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കുള്ള തണലും അന്യമായി. ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് യാത്രക്കാർ പറയുന്നു.
സ്റ്റോപ്പില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണല്ലേ?
വെയിലാണെങ്കിലും മഴയാണെങ്കിലും.
ഇവിടെ ബാങ്കുകളുള്ള ഒരു പ്രത്യേക കേന്ദ്രമാണ്. രണ്ട് മൂന്ന് തരം ബാങ്ക്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആളുകൾക്ക് കാത്തു നിൽക്കാൻ ഒരു ബസ് സ്റ്റോപ്പ് ഇല്ല എന്നുള്ളത് വളരെ പ്രയാസം അനുഭവിക്കുന്നു. പ്രായമുള്ള ആളുകൾ, കുട്ടികളൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ മഴ പെയ്യുന്ന സന്ദർഭങ്ങളിൽ ഒന്ന് കയറി നിൽക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഇവിടെ ഒരു നല്ലൊരു ബസ് സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താഴെ ചുങ്കത്തും സമാനമായ സ്ഥിതിയാണ്. മൂന്നും കൂടിയ കവലയിൽ നിലവിലെ കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയുടെ ഒരു വശത്തു മാത്രമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. അലനല്ലൂർ, കോട്ടോപ്പാടം, മേലാറ്റൂർ ഭാഗത്തേക്കുള്ളവർ ബസ് കാത്തു നിൽക്കുന്നതും പാതയോരത്തും കടവരാന്തകളിലുമാണ്. പുതിയ മലയോര ഹൈവേ നിർമ്മിക്കുന്നതോടെ ഈ ഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രം വരുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
ജംഗ്ഷനുകളിൽ പൊതു ശൗചാലയത്തിന്റെ അഭാവവും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതേസമയം ദേശീയപാത അധികൃതരിൽ നിന്നും അനുമതി ലഭ്യമായാൽ പഞ്ചായത്തിനു സമീപം ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ തയ്യാറാണെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഇതിനായുള്ള ശ്രമം നടത്തുമെന്ന് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് പറഞ്ഞു. C C N Mannarkkad. Palakkad Kozhikode ദേശീയപാതയിലെ കരിങ്കല്ലത്താണി എസ് വളവ് കയറ്റത്തിൽ ലോറി മറിഞ്ഞ് അപകടം. ഡ്രൈവർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് അപകടം. തമിഴ്നാട്ടിലെ സേലത്ത് നിന്നും കോഴിക്കോട്ടേക്ക് ലോഡുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ കയറ്റത്തിൽ എഡ്ജിറങ്ങിയതാണ് ലോറി മറിയാൻ കാരണമായത്. അപകടത്തിൽ തമിഴ്നാട് സേലം സ്വദേശിയായ ഡ്രൈവർ ഷാജഹാൻ കരിങ്കല്ലത്താണിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. ദേശീയപാതയിലെ കരിങ്കല്ലത്താണിയിലെ കുത്തനെയുള്ള വളവും ഇറക്കവും സ്ഥിരം അപകടമേഖലയാണ്. C C N Chethallur. Karinkallathani മണലുംപുറത്ത് autorickshaw മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. ചൊവ്വാഴ്ചയാണ് അപകടം നടന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി മണലുംപുറത്ത് രൂപപ്പെട്ട കുഴിയിൽ ചാടിയാണ് ഓട്ടോറിക്ഷ മറിഞ്ഞത്. കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. മണ്ണാർക്കാട് നിന്നും ആളുകളെ ഇറക്കിയ ശേഷം തിരിച്ച് താഴേക്കോട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. C C N Chethallur. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കലയിൽ അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ആറാം ക്ലാസ്സുകാരി അദ്വൈതയും അരങ്ങിലെത്തിയത് ശ്രദ്ധേയമായി. മൂന്ന് വയസ്സു മുതൽ തുള്ളൽ അഭ്യസിക്കുന്നുണ്ട് അദ്വൈത.
ഇറങ്ങിയരികെയങ്ങോ നിറഞ്ഞ വാഴക്കൂട്ടത്തിൽ നിറഞ്ചേരും മണ്ഡപത്തിലിരിക്കും ശ്രീഹനുമാനേ.
പുത്തൂർ വാഗീശ്വരം വിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി അരങ്ങിൽ നിറസാന്നിധ്യമായ പ്രസിദ്ധ തുള്ളൽ കലാകാരനും തിരുവില്വാമല വെങ്കിച്ചൻ സ്മാരക കലാകേന്ദ്രത്തിലെ തുള്ളൽ അധ്യാപകനുമായ രാജേഷിന്റെ മകൾ അരങ്ങേറ്റം കുറിച്ചത്. രാമാനുചരിതം കഥയാണ് അവതരിപ്പിച്ചത്. ഒറ്റപ്പാലത്തെ പാലപ്പുറം ലക്ഷ്മിനാരായണ വിദ്യാനികേതനിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അദ്വൈത. മൂന്ന് വയസ്സു മുതൽ തുള്ളൽ അഭ്യസിക്കുന്നുണ്ട് അദ്വൈത. വായ്പാട്ടിൽ അച്ഛൻ കുഞ്ചൻ സ്മാരകം രാജേഷും അമ്മ പ്രിയയും മൃദംഗത്തിൽ ആർ എൽ വി പ്രശാന്തും അകമ്പടിയൊരുക്കി. C C N Ottapalam. Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു.
നിലമ്പൂർ, പൂക്കോട്ടുംപാടം ഈ രണ്ട് സ്റ്റേഷനുകളും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര ഈ മൂന്ന് സ്റ്റേഷനുകളും മറ്റൊരു ഡിവൈഎസ്പിയുടെ.
സോ ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ നിലവിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, അഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങൾ പതിനെട്ടും പത്തൊമ്പതിനും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിൽ അധികം തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് police ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഇതിൽ ഡിപ്ലോയ് ചെയ്യുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുപാടം എന്നീ അഞ്ച് പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന നിലമ്പൂർ ഇലക്ഷൻ സബ് ഡിവിഷൻ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര ഡിവൈഎസ്പിയുടെ കീഴിലും ഉൾപ്പെടുത്തി പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുകൂടാതെ പോളിംഗ് ഒഫീഷ്യൽസിന്റെ മൂവ്മെന്റും പോളിംഗ് മെറ്റീരിയൽസിന്റെ മൂവ്മെന്റും അത് പതിനെട്ടാം തീയതി രാവിലെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ മാർത്തോമയിൽ നിന്ന് വിവിധ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതും അതിന് ആംഡ് എസ്കോർട്ട് അടക്കം ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തിരികെ പത്തൊൻപതാം തീയതി വൈകുന്നേരം പോളിംഗിന് ശേഷം തിരിച്ചെത്തിച്ച് അതില് ഒബ്സർവേഴ്സിന്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സെക്യൂരിറ്റി സീൽ ചെയ്ത് അത് സി എ പി എഫിന്റെ നേതൃത്വത്തിൽ അവരുടെ സെക്യൂരിറ്റി ഹാൻഡിലേക്ക് പോകും. കൗണ്ടിംഗ് സെന്റർ ബന്ദോബസ്ത് ചെയ്തിരിക്കുന്നത് മൂന്ന് തലത്തിലാണ്. അതിൽ ഇന്നർ കോർഡൺ സെക്യൂരിറ്റി ഉള്ളത് സി എസ് എഫിന്റെ പാർട്ടി ആയിരിക്കും. ഔട്ടർ കോർഡൺ, അതായത് ആ കെട്ടിടത്തിന്റെ പുറം ചുറ്റുഭാഗത്തുള്ളത് കേരള പോലീസിന്റെ ആംഡ് ബറ്റാലിയൻ പോലീസ് അംഗ സേനാംഗങ്ങളായിരിക്കും. പുറമെ അതിന്റെ ചുറ്റും കെട്ടിടത്തിന് ചുറ്റുമുള്ള പെരിഫറി റോഡ്സിനകത്തുള്ള സെക്യൂരിറ്റി ഉറപ്പുവരുത്തുള്ള ലോക്കൽ പോലീസ് ആയിരിക്കും. ത്രീ ടയർ സെക്യൂരിറ്റിയാണ് കൗണ്ടിംഗ് സെന്റർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണിയിൽ ഇലക്ഷൻ തീരുന്നതുവരെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസിന്റെ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലുടനീളം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ സൈബർ സെല്ലിന്റെയും സൈബർ പോലീസ് സ്റ്റേഷന്റെയും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സൈബർ ഇടങ്ങളിൽ പട്രോളിംഗ് നടത്തി എം സി സിക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടോയെന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. എം സി സി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. C C N Malappuram. Perinthalmanna പുഴക്കാട്ടിരിയിൽ കത്തിക്കുത്ത്. ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് കുത്തേറ്റത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. കൂടെ താമസിക്കുന്ന അസം സ്വദേശിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു.
ബുധനാഴ്ച രാവിലെയാണ് പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിന് സമീപം അതിഥി തൊഴിലാളിയെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി അർമാൻ മോണ്ടലിനാണ് കുത്തേറ്റത്. കൂടെ താമസിക്കുന്ന അസം സ്വദേശിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ പുഴക്കാട്ടിരി വഴി പോകുന്ന ലോറി ഡ്രൈവർമാരാണ് അതിഥി തൊഴിലാളി കുത്തേറ്റ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് കുളത്തൂർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി ആദ്യം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കു കാരണം മുറിയിൽ നിന്നും കുത്തേറ്റതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. കൂടെ താമസിക്കുന്ന അസം സ്വദേശി ബാദിസ്തദാസിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമ്മിൽ വാക്കേറ്റം ഉണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലക്കിടിയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയതിനെ തുടർന്ന് ഹോട്ടൽ അടയ്ക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം. പതിനായിരം രൂപ പിഴയും ചുമത്തി. മാർച്ചിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസ് കടയുടമ പുതുക്കിയിരുന്നില്ലെന്നും ആരോഗ്യവകുപ്പ്. സ്റ്റേഷൻ വളപ്പിൽ മാലിന്യം കത്തിച്ചു. മണ്ണാർക്കാട് പോലീസിന് പിഴ ചുമത്തി നഗരസഭ. അയ്യായിരം രൂപയാണ് പിഴ. പെരിന്തൽമണ്ണ പുഴക്കാട്ടിരിയിൽ കത്തിക്കുത്ത്. ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് കുത്തേറ്റത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. കൂടെ താമസിക്കുന്ന അസം സ്വദേശിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.